അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വന്ദ്യരായ സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, നേതാക്കൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി യുവജന സഹോദരങ്ങൾ, ദീർഘമായി സംസാരിക്കാൻ പാകപ്പെട്ട സമയമല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിവിടെ ദീർഘ പ്രഭാഷണത്തിന് സമയം കണ്ടെത്തുന്നില്ല. വളരെ പ്രൗഢമായ സദസ്സൊരുക്കിയ നിലമ്പൂർ മേഖല എസ് എം എഫ് കമ്മിറ്റിയെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ സമൂഹത്തിനിടയിൽ കൃത്യതയോടെ പറയുന്നതിനു വേണ്ടി എന്നും ആർജവം കാണിച്ചിട്ടുള്ള നേതാക്കളെ ഏതെങ്കിലുമൊക്കെ ചാപ്പ കുത്തി ഒതുക്കി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് അതിന് അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ദീൻ സ്വീകരിക്കുകയും ദീൻ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തവരാണ് കേരളീയർ. ഒരു സന്ദർഭത്തിൽ ആ വിശുദ്ധമായ മതത്തെ വക്രീകരിച്ചുകൊണ്ട് കടന്നു വന്ന ബിദ്അത്തിനെതിരെ യഥാർത്ഥ ഇസ്ലാമിൻ്റെ പ്രൊട്ടക്ഷനു വേണ്ടി, സംരക്ഷണത്തിനു വേണ്ടി രൂപം കൊടുത്ത പ്രസ്ഥാനത്തിൻ്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവരന്നു കടന്നു വന്നത് പുതിയ പുതിയ ചില ആശയങ്ങൾ, അതുതന്നെ പൊതുസമൂഹം കേൾക്കുമ്പോൾ തെറ്റാകാതെ മനസ്സിലാകുന്ന വിധത്തിൽ പട്ടിൽ പൊതിഞ്ഞ കത്തി എന്ന എന്ന് പറയുന്നത് പോലെ ഖുതുബയെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ധാരാളം മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന, വിദ്യാർത്ഥി യുവജനങ്ങൾ ഒത്തുചേരുന്ന, ആ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഒത്തുചേരുന്ന ഒരു വലിയ സംഗമം, ആ സംഗമത്തിൽ നടത്തുന്ന ഖുതുബാ പ്രഭാഷണം ആളുകൾക്ക് തിരിയുന്ന രൂപത്തിലാകേണ്ടതില്ല എന്ന് ചോദിക്കുമ്പോൾ വിദ്യാസമ്പന്നരായ ആളുകൾ ചിന്തിച്ചു പോയത് അതൊരു ശരിയല്ലേ എന്നാണ്. പക്ഷെ അവിടെ ദീനല്ല അവർ ശ്രദ്ധിച്ചത്, വിശുദ്ധമായ മതത്തിന്റെ കൽപ്പനയാണ്. രണ്ടു റക്അത്തിന് പകരമാണ് ഈ ഖുതുബ എന്ന് പോലും ചിന്തിക്കാൻ ആ പാവങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് ചിലർ ബിദ്അത്തിന്റെ വഴിയെ പോയത്.
ഇപ്പോൾ പുതിയ ആളുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷത്തെയും ആഘോഷ പരിപാടികളുടെ രൂപത്തെയും സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആ തരത്തിലാണ്. ഇന്ന് നമുക്ക് ഭക്ഷണം സുലഭമാണ്, വിഭവസമൃദ്ധമായ ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ എന്തിനു വേണ്ടി ഈ തരത്തിലുള്ള ഭക്ഷണ പാനീയങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ പുറത്തു നിന്നു കൊടുക്കേണ്ടവരാണോ കേരളത്തിലെ സുന്നികൾ അല്ലെങ്കിൽ ലോകത്തെ മുസ്ലിമീങ്ങൾ എന്നത് നമ്മളാണ് ചിന്തിക്കേണ്ടത്. മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോ നമ്മളെപ്പോലെയുള്ള ആളുകളിലേക്ക് ഈ ബിദ്അത്തിന്റെ ശക്തികൾ കൊണ്ടുവന്നു തന്ന ചോദ്യം ഇതാണ്. ദുരന്തമൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾ ആഘോഷമൊക്കെ ആയിട്ട് പോകണോ? നമുക്കതൊരു ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നടത്തിയിട്ടങ്ങ് പിരിഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോ ഈ തരത്തിലല്ലേ കമ്മിറ്റികൾ വരുന്നത്. ആ കമ്മിറ്റിയിൽ വരുന്ന ആളുകൾക്ക് ഞാൻ എന്താണ്, ദീൻ എന്താണ്, എൻ്റെ വിശ്വാസം എന്താണ്, യഥാർത്ഥ ഇസ്ലാമിന്റെ വിശ്വാസം എന്താണ് എന്നൊന്നും തിരിയുന്ന ആളുകളല്ലല്ലോ. അത്തരം ആളുകളെയല്ലേ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത്തരം കടന്നുകൂടിയ ചില ആളുകൾ ചോദിച്ചു, അതൊരു ശരിയാണ്, നമ്മളെപ്പോലെയുള്ള തലപ്പാവുധാരികളായ ആളുകൾ പോലും നിന്നുകൊടുത്തുകൊണ്ട് പറഞ്ഞു, നമുക്ക് അത്തരം പരിപാടികളൊന്ന് ചെറുതാക്കി ഈ ഒരു ദുരന്തകാലത്ത് അതിനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് കടന്നു പോകാം എന്നു ചിന്തിച്ച ഒരു സാഹചര്യമുണ്ട്. ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് പറയുന്നത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവിയുടെ ആയിരത്തി അഞ്ഞൂറ് വർഷം വളരെ സമുചിതമായി ആഘോഷിക്കാൻ വേണ്ടി സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ആഘോ ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എസ് എം എഫും അങ്ങനെ ഒരു പരിപാടിയുമായിട്ട് കടന്നു വരുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ പരമാവധി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനു പറയാൻ, ആ ദീനു പറയുന്നതിനെ ഉൾക്കൊള്ളാൻ, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ് നമ്മൾ വേണ്ടത്. അതിനു പകരം ദീനു പറയുന്ന ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വിശദീകരിക്കുന്ന അതിനുവേണ്ടി നിലകൊള്ളുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുകയും അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും അത്തരം ആളുകൾക്കെതിരെ പ്രമേയങ്ങൾ പാസാക്കി സമൂഹത്തിന്റെ മുമ്പിൽ അവരെ അവമതിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ നാം സന്നദ്ധമാകണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റക്കാര്യം പറയുന്നു, ചാപ്പ കുത്തിയിട്ട് മാറ്റി നിർത്താൻ.
നമ്മൾ അഭിവന്ദരായ സാദാത്യങ്ങൾക്കെതിരാണ്. സമസ്തക്ക് വേണ്ടി സംസാരിക്കുന്നവർ വന്യരായ പാണക്കാട് സാദി സാദാത്യങ്ങൾക്കെതിരാണ്. പൊതുജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ. പിന്നെ പറയുന്ന വർത്തമാനം S K S S എഫിന്റെ യോഗം കഴിഞ്ഞ്, സമസ്തയുടെ മീറ്റിംഗ് കഴിഞ്ഞ്, സുന്നി യുവജന സംഘത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞ് ഇവർ പോകുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിംഗിലേക്കാണ് പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ ഇതൊന്നും കാണുന്നില്ല, അവർക്കിതൊന്നും അറിയുന്നില്ല. പകരം ഏതെങ്കിലും ഒറ്റപ്പെട്ട ക്ലിപ്പുകൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഫോട്ടോകൾ അത്തരം വേദികളിരിക്കുന്ന ഏതെങ്കിലും പൊതു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം നേതാക്കന്മാരുടെ കൂടെയിരിക്കുന്ന ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഇത് പറഞ്ഞു കൊടുക്കുന്ന ചില ആളുകൾ, സമുദായത്തിനകത്തെ ഇത്തിൽ കണ്ണികൾ എന്ന് നമുക്ക് പറയാൻ പറ്റാവുന്ന ചില ആളുകൾ, ഇവിടത്തെ രാഷ്ട്രീയ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അവർ പറയുന്ന വർത്തമാനം ഇതാണ്: ഇവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇവർ പാണക്കാട്ട് വിരോധികളാണ്. ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയോ കീഴ്ഘടകങ്ങളുടെയോ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു വേദിയിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമോ? ഇന്ന് വരെ ഇല്ലല്ലോ. ഒറ്റപ്പെട്ട ചില ലീഗ് നേതാക്കൾക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തി എന്നത് ശരിയാണ്. അത് ഞങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വേദി ദുരുപയോഗം ചെയ്തുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ നിലപാട് സ്വീകരിച്ചപ്പോൾ അത്തരക്കാർക്കെതിരെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത് ഖേദത്തോടുകൂടെ പറയുകയാണ്. അതിനവസരമുണ്ടാക്കിയവർ അവരാണ്. ഞാൻ ഇന്നും മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മെമ്പർഷിപ്പുള്ള എൻ്റെ പ്രദേശത്തെ സംഘടനാ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് ലീഗ് വിരോധി എന്നാണ്. ഞാൻ എന്ത് വിരോധമാണ്, എന്തു വിരുദ്ധ പ്രവർത്തനമാണ് ഞാൻ നിർവഹിച്ചത് എന്ന് എനിക്കറിയുന്നില്ല. വന്ദ്യരായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് മുസ്ലിം ലീഗിന്റെ ഭാരവാഹിത്വത്തിലുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രാഷ്ട്രീയത്തെ അദ്ദേഹത്തിന് ഉപയോഗിക്കാം, അതിനനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാം. അതനുസരിച്ച് സമസ്ത അനുവദിച്ച രീതിയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ, അദ്ദേഹം എങ്ങനെയാണ് മുസ്ലിം ലീഗ് വിരോധിയാകുന്നത്? സ്വന്തം പ്രദേശത്ത് ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു, അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നു. ഏതെങ്കിലും ഒരു വിരുദ്ധ പ്രവർത്തനം നടത്തിയതായിട്ട് ഇന്നോളം വരെ തെളിയിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുമില്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ കൂട്ടത്തിലെ ചില തലപ്പാവുധാരികൾ നടന്നുകൊണ്ട് മന്ത്രിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സമുദായ പാർട്ടിയുടെ നേതാക്കളോട്, മുസ്ലിം സംഘടിത ശക്തിയുടെ നേതാക്കളോട് എനിക്ക് പറയാനുള്ളത്, അത്തരം തിരുപ്പന്മാരുടെ വർത്തമാനങ്ങൾ കേട്ട് ഈ ലക്ഷക്കണക്കിന് യുത്ത് യുവജന വിദ്യാർത്ഥി സമൂഹത്തെ, ഈ കേരളത്തിനകത്തെ ഉമറാക്കളെ, ഈ കേരളത്തിനകത്തെ സുന്നി പണ്ഡിതന്മാരെ മാറ്റി നിർത്തി മറ്റേതെങ്കിലും ചേരികളിലേക്ക് പറഞ്ഞയക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പകരം ഇവരുടെ ഗതകാല ചരിത്രങ്ങൾ പഠിക്കാൻ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിന് കഴിയണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ജില്ലയിലുണ്ട് രണ്ടു മൂന്ന് നേതാക്കന്മാർ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവരെ ഓരോരുത്തരെയും ഇഴകീറി പരിശോധിക്കാൻ നാം സന്നദ്ധമാണ്. ചില ആളുകളുടെ ഗതകാല ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അസ്ലി കമ്മ്യൂണിസ്റ്റുകാരാണവർ, സെക്കൻഡ്ലി എം ഡി പിക്കാരാണവർ. പിന്നീട് കാലങ്ങളൊക്കെ ഞങ്ങളൊക്കെ വളർന്നു വന്ന കാലത്ത് ലീഗ് വിരോധം മാത്രം പേറി നടന്നവരാണവർ. മറ്റു ചിലർ ഇതേ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ സംഘടനാ സംവിധാനങ്ങൾക്കകത്തു നിന്ന് പോലും വിമർശനം നേരിട്ടവരാണ്. ഞങ്ങളൊക്കെ തന്നെയുള്ള വേദികളിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ പോഷക ഘടകത്തിന്റെ യോഗങ്ങളോ മീറ്റിങ്ങുകളോ രാഷ്ട്രീയ ദുരുപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അതിശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ്. ആവശ്യമെങ്കിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനും അത്തരക്കാർക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിച്ച, എന്നെ കേട്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ നമ്മൾ സംഘടന സംഘടനകളുടെ നേതൃത്വത്തിൽ എസ് എം എഫിന്റെ, എസ് വൈ എസിന്റെ, എസ് കെ എസ് എസ് എഫിന്റെ ഒക്കെ നേതൃത്വത്തിൽ സമുചിതമായ ആഘോഷ പരിപാടികൾ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയെ ശക്തിപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമക്കും അതുപോലെ തന്നെ ശൈഖുൽ ജാമിയ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിനും പിന്നിൽ സമസ്ത എന്ന് പറഞ്ഞ ആദർശ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ നൂറാം വാർഷിക മഹാസമ്മേളനം വിജയിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരായി നാം ഓരോരുത്തരും കർമ്മരംഗത്ത് സജീവമായി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.